Bigg boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ലൈവിൽ സിത്താരയും അതേപോലെ തന്നെ വിധു പ്രതാപും നല്ലൊരു പാട്ടോടുകൂടി ആ ഒരു ബി ബി ഹൗസിലോട്ട് എൻട്രി ചെയ്യുകയാണ്. നമ്മളെ ജിന്റോയും അതേപോലെ തന്നെ അഭിഷേകും അർജുനും ജാസ്മിനും ഋഷിയും എല്ലാം തന്നെ വളരെയധികം സന്തോഷത്തിലാണ്. അവരെന്തായാലും ആ ഒരു ഉറക്കത്തു നിന്നൊക്കെ എണീറ്റ് വരുന്ന ആ ഒരു സമയമാണ്. ഇത് രാവിലത്തെ സംഭവമാണ്. അങ്ങനെ ആ ഒരു ലൈവിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അർജുനൊക്കെ അങ്ങനെ എണീറ്റ് വന്ന് ഉറക്കച്ചടവിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നല്ലൊരു പാട്ടൊക്കെ കേട്ട് അങ്ങനെ മൈൻഡൊക്കെ റിഫ്രഷ്മെന്റ് ആക്കിയിട്ട് കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ രാവിലെ എണീറ്റ് വരുന്നുണ്ട്. എന്തായാലും വിധു പ്രതാപിന്റെയും സിത്താരയുടെയും ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ടുള്ള എൻട്രി വളരെ മനോഹരമായിട്ടുണ്ട്. കൂടെ അവരെ കുറേ ഡാൻസേഴ്സുമുണ്ട്. എന്തായാലും ആ ഒരു എൻട്രി ഭയങ്കരമായിട്ട് പൊളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കണ്ടസ്റ്റൻസ് എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഇന്നാണ് ആ ഒരു ഫിനാലയുടെ കപ്പ് ആര് ഉയർത്തും എന്നുള്ള ആ ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ആ ഒരു പാട്ടിൻ്റെ ഓളത്തിനനുസരിച്ച് ഓരോരുത്തരായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. എന്തായാലും ഇവർക്കെല്ലാവർക്കും പരിചിതമായ മുഖങ്ങൾ തന്നെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സിത്താരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരുടെ അടുത്ത് പെരുമാറുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസ് ഇനി ഇന്നോടെ ഈ ഒരു ദിവസത്തോടെ അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആരായിരിക്കും ആ ഒരു ബി ബി ഹൗസിൽ നിന്ന് കപ്പ് ഉയർത്തിക്കൊണ്ടുപോവുക എന്നുള്ളത് നമുക്ക് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അറിയാൻ സാധിക്കുന്നതാണ്. ഒരു പക്ഷേ ഈ ഒരു ബി ബി സീസൺ സിക്സ് ഒരു തരംഗം തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേഷനുകളുമായിട്ട് പിന്നെ കാണാം.